ഇതൊക്കെ ഭരിച്ച് ഭരിച്ച് ഒരു ചെറുക്കനെ പഠിക്കാൻ പിള്ളേരെ കോളേജിൽ വിടാൻ പറ്റുമോ?
കൊന്ന് സിദ്ധ സിദ്ധാർത്ഥൻ.
ആ, പിള്ളേരെ കോളേജിൽ വിടാൻ പറ്റുമോ? മനസ്സ് പേടിച്ച് പേടിച്ചാണ് വിടണത്. എനിക്കും മക്കളുണ്ട്. നടന്നു പോണ ചെറുക്കൻ ചെറുപ്പം നാല് പേരെടുത്തോണ്ടാണ് വരണം. ആ ഗതികേടാക്കി. ആദ്യം ഈ കോളേജിൽ തന്നെ ഈ യൂണിയനെ മൊത്തം എല്ലാ യൂണിയനും ഇല്ലാതാക്കണം. കോളേജിലൊക്കെ എന്തിനാ യൂണിയൻ? പഠിക്കാൻ പോണ പിള്ളേർ പഠിച്ചിട്ട് വരണം. അവിടെ എന്തിന് രാഷ്ട്രീയം?
കോളേജ് രാഷ്ട്രീയം മതിയാക്കേണ്ടതാണ്.
ആ, മതിയാക്കണ്ടേ? എന്നേ മതിയാക്കേണ്ടത്.
അക്രമമാണ് കൂടുതലും.
അക്രമം.
തല്ലും തല്ലും വെട്ടും കുത്തും.
ആ, ഞാൻ ഒരു ആശയം എന്ന് പറഞ്ഞ ഒരുത്തനുണ്ട്. അവൻ കാണിക്കണത് അവൻ അവന് പറഞ്ഞാൽ ശരിയാവില്ല.
ആർഷോ
നമ്മളെല്ലാം പത്രങ്ങളൊക്കെ വായിക്കണേ, നമുക്കറിയാം. ഞാൻ യഥാർത്ഥ ഒരു കമ്മ്യൂണിസ്റ്റാണ്.
ഇപ്പൊ മാറി.
ആ, ഇവൻ്റെയൊക്കെ തെ തെമ്മാടത്തിനെ കൊണ്ട് മാറിയതാണ്. ഇനി ഒരുത്തനുമായിട്ടുണ്ട് വേണമെങ്കിൽ നോട്ടൊക്കെ ഇടുവാണ്.
പഴയ പാർട്ടിക്കാരെല്ലാം മാറിയല്ലേ ഇപ്പോഴും?
ആ, പഴയ പാർട്ടിക്കാരെല്ലാം പോയി.
ഇപ്പൊ സി പി എമ്മിലെ പഴയ മുതിർന്ന പാർട്ടിക്കാരും എല്ലാവരും ഇതുപോലെ പറയുന്നുണ്ട്.
ആ, തൊഴിലാളി നേതാവാണ് അവൻ ഉണ്ടാക്കിയത്. ഇരുപത്തഞ്ച് കോടി, ഇരുപത്തയ്യ ഇരുപത്തയ്യായിരം കോടിയാണ് ഉണ്ടാക്കിയവൻ. അവൻ്റെ മോക്കും മരുമോനും വേണ്ടി
മകളുടെ കേസ് ഇപ്പൊ നിൽക്കുകയല്ലേ, ഇ ഡി ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നു.
ആ, അവളെ കൊണ്ട് പോകണം. പഠിച്ച് പാവം പിടിച്ച പിള്ളേർ പി എസ് സി പരീക്ഷ ചെയ്ത് എത്തുങ്ങൾക്ക് ജോലിയില്ല. ഉണ്ടാ? അതാണ് ഇവിടുത്തെ.
തൊഴിൽ സാധ്യത എല്ലാവരും വിദേശത്ത് പോകുന്നു.
ആ ആ ആ ആ പോണം.
ഇപ്പോഴും പഠിക്കുന്ന പിള്ളേരൊക്കെ വിദേശത്താണ് പോകുന്നത്.
ആ പോണം.
അവർക്ക് ഇവിടെ ജോലിയില്ല.
ഇവിടെ ജോലിയില്ല.
ഇതെവിടെ ചെന്ന് നിൽക്കും ഈ കണ്ടീഷൻ?
കേരളം പോയി.
ഒരു ഇരുപത്തിയാറാം തീയതി ഇലക്ഷനാണ്. തിരുവനന്തപുരം മണ്ഡലമല്ലേ ഇത്?
അതെ.
ഇവിടെ ആർക്കാണ് സാധ്യത?
സാധ്യത എനിക്കറിയില്ല.
ഉം.
പതിനഞ്ച് വർഷം കോൺഗ്രസ് ഉണ്ടായിരുന്നു എം പി ആയിട്ട്, ഒരു ഉപയോഗവുമില്ല.
ഉണ്ടായിരുന്നു. ആ ആ പക്ഷെ അത് ശശി തരൂർ അനന്തപുരിയെ ആനന്ദപുരിയാക്കി എന്നാണ് അനൗൺസ്മെന്റ് ഒക്കെ കേട്ടത്.
അത് അതിനെക്കുറിച്ചൊന്നും എനിക്കറിയില്ല. അറിയില്ല, അറിയില്ല, എനിക്കറിയില്ല.
അറിയില്ല, ശരിക്കും ആനന്ദപുരി ആക്കിയോ? ഇല്ല.
ഭയങ്കര ചൂടാണ്. പക്ഷെ ആനന്ദപുരിയൊന്നും അല്ലെന്ന് തോന്നുന്നു.
ആ തോന്നുന്നു.
അതെ.
ആ, അവകാശവാദം മാത്രമേ ഉള്ളൂ അവർക്ക്
അവകാശവാദങ്ങളാണോ എന്ന് ചോദിച്ചാൽ ആണ്.
ആണ്. ഇപ്പം നിലവിൽ എങ്ങനെയാണ് ഇവിടുത്തെ അവസ്ഥ? ആർക്കാണ് സാധ്യത?
സാധ്യത ഭയങ്കര ത്രികോണ മത്സരമാണ് ഇപ്രാവശ്യം.
മത്സരമാണ്, മൂന്ന് മുന്നണികൾ,
ഇപ്രാവശ്യം അതെ, മിക്കവാറും ശശി തരൂർ തന്നെ ജയിക്കും.
അവസാന റൗണ്ട്.
അതെ, സെക്കൻഡ് ചാൻസ് ഇയാൾ വരും. ആര്?
ആര്?
അയാളുടെ പേരെന്താണ്? അതെ, പുള്ളി വരും.
എൻ ഡി എ മുന്നണി.
അതെ,
ഉം. അപ്പൊ പന്ന്യൻ രവീന്ദ്രനോ?
ചാൻസ് കുറവാണെന്ന് തോന്നുന്നു.
വളരെ കുറവാണ്. പാവപ്പെട്ട സ്ഥാനാർത്ഥിയാണോ?
ചാൻസ് കുറവാണെന്ന് തോന്നുന്നു. സ്ഥാനാർത്ഥിയൊക്കെ പാവപ്പെട്ടവനായിരിക്കും, പക്ഷെ ജനങ്ങളെല്ലാം നോക്കണ്ടേ.
ഉം. ഉം.
നമ്മൾ ബി ജെ പിയെ താഴെ ഇറക്കാൻ വേണ്ടിയാണ് കോൺഗ്രസിനെ കയറ്റി വിടുന്നത്. പക്ഷെ നാളെ ഇയാൾ പോകില്ല എന്ന് ഉറപ്പൊന്നുമില്ല.
ഉം. അതെന്താണ് അങ്ങനെ ഒരു ആശങ്ക?
ഏ ആരുണ്ട് ഒരു സ്ഥാനാർത്ഥി കോൺഗ്രസിൽ പോവൂല എന്ന് പറയാൻ പറ്റുന്ന ഒരു സ്ഥാനാർത്ഥിയെ പറയും?
അങ്ങനെ ആരുമില്ല അല്ലേ?
ഇല്ല. ഇവിടെ ഉള്ള ആ, എന്താണ് ആ, സുധാകരൻ, വി ഡി സതീശൻ, ഇവർ രണ്ടുപേരും ഫൈറ്റാണ്, ആര് ഫസ്റ്റ് പോകും.
ആ എന്നുള്ളതാണ്.
അതെ,
ശരിക്കും അവർ പോവോ?
പോവുക പോവാതിരിക്കുക അത് അവരുടെ ഇഷ്ടം. പക്ഷേ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ എന്തായാലും ഇന്നല്ലെങ്കിൽ നാളെ അവർ പോകും.
ഓ, അതിനാണ് സാധ്യത.
അതെ അതെ.
അപ്പോൾ തരൂർ വിജയി, തരൂരിന് വോട്ട് ചെയ്യും. തരൂർ വിജയിക്കാൻ വേണ്ടി ആഗ്രഹം പറയുന്നില്ല.
തരൂര് വോട്ട് ചെയ്യുന്നൊന്നും ഞാൻ പറയണില്ല,
സാധ്യത തരൂരിനാണ്, പുള്ളിക്കാണ്.
സാധ്യത പുള്ളിക്കാണ്. അങ്ങനെ വലിയ ഭൂരിപക്ഷം ഒന്നും കിട്ടൂല.
ഇല്ല,
ഒരു എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഒരു അയ്യായിരത്തിനകത്ത് ഭൂരിപക്ഷം കിട്ടിയാൽ കിട്ടി.
കിട്ടി, അത്രേ പ്രതീക്ഷിക്കാവൂ നിലവിലെ സാഹചര്യം അനുസരിച്ച്.
അതെ, അത്രേ ഉള്ളൂ. അതെ
വോട്ട് നമ്മളെ അവകാശമാണ്, അത് നമ്മൾ പരസ്യമായി പറയാൻ പാടില്ല.
അതെ, അത് ആർക്ക് വേണമെങ്കിലും. അതെ.
എല്ലാം വാഗ്ദാനം ചെയ്യുന്നുണ്ട്. പിന്നെ ഇപ്പം താമരയാണ് എല്ലാം നടത്തുമെന്ന് പറയുന്നത്.
ആ
കുറേ നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് അവര്.
ആ
പക്ഷെ അതിൽ നമ്മൾ വിശ്വസിക്കുന്നു.
വിശ്വസിക്കുന്നു.
ഉം.
ഒരു മാറ്റം വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും
വരണം. പുതിയ പുതിയ പുതിയൊരാൾ വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ?
പുതിയ ആളുകളാണ് വരേണ്ടത്.
പുതിയൊരാൾ വരട്ടെ.
ആ അതാ പുതിയ ആൾ. പക്ഷെ പ- പഴയ ആൾക്കാരെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരുപാട് വിശ്വസിച്ചാണ് ഇപ്പോഴത്തെ സർക്കാരിനെ.
ട്രെൻഡ്
രണ്ടാം പ്രാവശ്യം വന്നപ്പോൾ സത്യം പറഞ്ഞാൽ എൻ്റെ കുടുംബ ജീവിതത്തിൽ എന്ന് സങ്കടമാണ്. എന്തെന്നറിയാമോ, അദ്ദേഹം ഈ പിണറായി വിജയനെ വലിയ കാര്യമായിരുന്നേ.
ആ
പക്ഷേ ഇങ്ങനെ ഇത് കുറെ അഴിമതികളൊക്കെ ചെയ്യാൻ എല്ലാം എടുത്തു പറയുന്നില്ല.
രണ്ട രണ്ടാമത് വന്നത് വലിയ ദുരിതം.
വന്നതിന് ശേ അതിന് മുന്നേ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ വീട്ടിലെന്നും ചീത്തവിളിയാണ്. ഉള്ള കാര്യമാണ് പറഞ്ഞത്.
ഉം.
അത് കാരണം എനിക്ക് രാത്രി ഉറക്കമില്ല.
ഉം.
മ- രാത്രിയിൽ രണ്ട് മൂന്ന് മണി വരെയൊക്കെയാണ്. സത്യമുള്ള കാര്യം, ഈ ഈ പകല് പോലെ സത്യമാണ്.
ഉം.
ഞാൻ വിചാരിക്കും ദൈവമേ ഈ പിണറായി സർക്കാർ ഇറങ്ങിപ്പോയെങ്കിൽ എന്ന് സത്യമായിട്ട് ഞാൻ വിചാരിച്ചിട്ടുണ്ട്.
കുടുംബത്തിലെല്ലാം എല്ലാ സ്ഥലത്തും
എല്ലാവർക്കും ചിരിയാണ് പറയുമ്പം. പക്ഷെ പിണറായി കാരണമാണ് ഞാൻ ഇപ്പം പക്ഷേ ഈ വലിയ പ്രശ്നമാവെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
വീട്ടിലനുഭവിക്കുന്നു.
ഞാൻ ഉള്ളത് എപ്പോഴും വിചാരിക്കും.
ഇല്ല ഇല്ല ഇല്ല.
അവിടെ എല്ലാവർക്കും അറിയാം.
ഉം.
അത്രമാത്രം സങ്കടപ്പെടുന്നുണ്ട്.
ദുരിത ദുരിതം അനുഭവിക്കുന്നത് പ്രശ്നം, ഡെയിലി പ്രശ്നം.
എന്നുവെച്ചാൽ വീട്ടിലെല്ലാ കാര്യവും നടക്കും. പക്ഷെ ഇത് കാരണം അവിടെ ചീത്തവിളിയാണ്. അപ്പൊ ഞാൻ പറയും എന്തിനാ പറയണ, അയാൾ ഭരിച്ചുകൊണ്ട് പോട്ടെ, നമുക്കെന്ത്, നമ്മള് നമ്മള് സ്വത്തോ പണമൊന്നും അങ്ങനെ അപഹരിച്ചില്ലല്ലോ എന്ന് ഞാൻ പറയുമ്പം വഴക്കുണ്ടാക്കാതിരിക്കാൻ പറയും പറയും അതൊന്നും അല്ല, നിനക്ക് അറിഞ്ഞൂടാത്തോണ്ടാണെന്നും പറഞ്ഞുകൊണ്ട് ചെവി കേക്ക് ചെവി അയാൾ കാരണം നമുക്ക് ദുരിതം വന്നെന്നല്ല, നാട്ടുകാർക്ക് ഒരുപാട് ആൾക്കാർക്ക് ദുരിതം വന്നല്ല.
അയാൾ കാരണം വലിയ ദുരിതമാണ്. അല്ല, എങ്കിലും സം നാട്ടിൽ മൊത്തം
അദ്ദേഹത്തിന് ഭയങ്കര സങ്കടം.
വിഷമം. അത് സാധാരണഗതിയിൽ പൊതുരംഗത്ത് നിൽക്കുന്നവർക്കെല്ലാം വിഷമം.
ഞാൻ ആരെ സൈഡ് പറഞ്ഞതല്ല, ഇത് അങ്ങനെയൊക്കെ.
മനസ്സിലായി മനസ്സിലായി. Okay okay.
അതുമല്ല, കിളവനും കിളവിയൊക്കെ എത്ര പേര് ചത്തിട്ടുണ്ട്. അവർക്ക് ഈ പെൻഷൻ സമയത്ത് കിട്ടാത്തതുകൊണ്ട് എത്രയോ എണ്ണത്തിൽ വെള്ളം കൊടുക്കാതെയൊക്കെ ഇട്ടിരുന്നു.
പെൻഷൻ ഒന്നും കൃത്യമായിട്ട് കൊടുക്കുന്നില്ല അല്ലേ? പെൻഷൻ കിട്ടിയാ? രണ്ട് മാസത്തെ പെൻഷൻ കിട്ടിയെന്ന് പറയുന്നു.
ആ, അത് ഇപ്പം കിട്ടി.
ആ, പിണറായി സർക്കാർ തന്നല്ലേ അത്?
ഏ ആ സർക്കാർ തന്നത് തന്നെ.
പിണറായി സർക്കാർ രണ്ടാമത് വന്നിട്ട് പിണറായി സർക്കാർ വലിയ മെച്ചമില്ലെന്ന് പറയണത് ശരി തന്നെ? ഏ
ആദ്യം ആദ്യം ഒരു നല്ല രീതിയിലൊക്കെ തന്നെ എല്ലാം ചെയ്തത്. ഇപ്പം രണ്ടാമത്തെ പ്രാവശ്യമാണ് ഈ ഇത് വന്നത്.
ആ രണ്ടാമത് എന്താണ് ശരിക്കും അയാൾക്ക് പറ്റിയത് ഇങ്ങനെ ഒരു?
എന്താണെന്നെങ്ങനെ അറിയാം മക്കളെ, നമുക്കറിയാൻ പറ്റുമോ? അവരുടെയൊക്കെ
പൈസ കണ്ട് കൊതിച്ചേക്കുക.
മകളൊക്കെ കേസിലൊക്കെ പെട്ടല്ലോ, മകളുടെ പേരിൽ കേസൊക്കെ ഉണ്ടെന്നൊക്കെ പറയുന്നു.
അന്നേരം കൊടുത്തേ. എന്നാ അത് യഥാർത്ഥം ഞാനും കേട്ടിട്ടുണ്ട്.
ആ
ആ കണ്ടമാനം പൈസയൊക്കെ നമ്മളുടെ ഇതിലാക്കി എന്നും പറയണം.
ഉം.
ഞാൻ പറഞ്ഞു പിന്നെ നമ്മൾ തള്ളി പറയുന്നില്ല ഒരു മന്ത്രിയാര്.
ഒരുപാട് ഒതുക്കി എന്ന് പറയണല്ലേ എല്ലാരും. ഉം.
പിന്നെ ഞാൻ കുട്ടിക്കാലത്തെ ഇനി ഞാൻ എൻ്റെ സഹോദരന്മാരോടാ പറയാം, എൻ്റെ അച്ഛൻ എൻ്റെ അച്ഛൻ മരിക്കുന്നത് വരെ ഇതിന് എന്നെ അച്ഛൻ ഓട്ടണം നിങ്ങൾ.
ആ ഉം. കൈപ്പത്തി
അത് ഞങ്ങൾ ആ എൻ്റെ അച്ഛൻ മാത്രമോ സഹോദരനാ മരിക്കാൻ കാലത്ത് അവൻ അവൻ ഈ വാക്ക് പഞ്ചായത്ത് ഇലക്ഷൻ നടന്നു അവിടെ മുരുക്കുമ്പുഴ.
കോൺഗ്രസ് ആയിരുന്നല്ലേ അച്ഛൻ?
അവൻ ഞാൻ പറഞ്ഞു, അപ്പം അവൻ ജയിച്ചാൽ അറിയണോ അവന്? അമ്മ ചേച്ചി ആ ഏത് പാർട്ടി മെഡിക്കൽ കോളേജിൽ കിടക്കണമായി, ഏത് പാർട്ടി ചേച്ചി ജയിച്ചത്?
ഉം.
ഞാൻ പറഞ്ഞിട്ട് അടുത്ത നെറ്റിലൊക്കെ ആൾക്കാർ ഇരിക്കണം, പാർട്ടി വരെ പറയണ്ട.
ആ കേന്ദ്ര കേന്ദ്രത്തിൽ ആരും അധികാരത്തിൽ വരും?
അന്നൊരു അത് എനിക്കറിഞ്ഞൂടെ മക്കളെ.
ആ
അതിപ്പോ എനിക്ക് തോന്നണം മോദിയെ കൊണ്ടുപോകുന്നാണ് പറയണത്.
വീണ്ടും മോദി.
കാര്യം എന്തെന്ന് വെച്ചാൽ അറുന്നൂറ് രൂപ വീതം അവർക്ക് കരണ്ടീരുള്ള റസ് ഇതൊക്കെ കൊടുത്ത് അവർക്ക് വരെയാണ് ബാങ്കിൽ വരും.
പൈസ.
ആ
ഉം.
എന്നാ അല്ലെങ്കിൽ ബാങ്കിൽ വന്ന് ഈ പിള്ളേർ പോയി പലരും വാങ്ങിക്കുന്ന ഞാൻ കേട്ടിട്ടുണ്ട്.
ആണല്ലേ?
ആ അങ്ങനെയൊക്കെ മോദി ചെയ്യുന്നുണ്ട്. അതുമല്ല മോദി ഞാൻ വിചാരിച്ചിട്ട് ഇപ്പം തെറ്റുള്ള രീതിയിലല്ല പോണത്, എങ്കിലും ഞാൻ കൈപൊത്തിയാണ്.
ആ
എല്ലാ പ്രാവശ്യവും കമ്മ്യൂണിസ്റ്റും കോൺഗ്രസ്സായിട്ട് വന്നുണ്ട്. ഇപ്പം കമ്മ്യൂണിസ്റ്റ് രണ്ട് പ്രാവശ്യമായിട്ട് വന്നു
അതിവിടെ സം കേരളത്തില്.
കേരളത്തിൽ.
കേന്ദ്രത്തില് ആർക്കാണ്?
ഇതിനെപ്പറ്റി എനിക്കൊന്നും പറയാനില്ല.
ഇല്ല.
നമ്മളെ നാട്ടിലെ കാര്യം തന്നെ പറയാൻ പറ്റില്ല, പിന്നെയാണ് ഇനി അവിടുത്തെ കാര്യം.
അല്ല, നമ്മുടെ തിരുവനന്തപുരം പാർലമെന്റിലല്ലേ ഒരു മണ്ഡലത്തിലെ മത്സരം നടക്കുന്നത്.
ആ മത്സരം നടക്കുന്ന
അപ്പോൾ നിലവിൽ മൂന്ന് മുന്നണികളുണ്ട്. ഒരു രാജീവ് ചന്ദ്രശേഖർ, ശശി തരൂർ, പിന്നെ പന്ന്യൻ രവീന്ദ്രൻ. ഈ മൂന്ന് പേരും പ്രബലന്മാരായ സ്ഥാനാർത്ഥികളാണ്. ആരെ കൊള്ളും ആരെ തള്ളും എന്നുള്ളതാണ് ഒരു പ്രശ്നം.
പിന്നെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എനിക്കൊന്നും പറയാനില്ല, ഒന്നും പറയാ.
ഒന്നും പറയാൻ കഴിയില്ല. ഉണ്ട് ശശി തരൂർ പതിനഞ്ച് വർഷം വമ്പിച്ച വി
നമ്മൾ നമ്മൾ പാരമ്പര്യ കോൺഗ്രസ്.
കോൺഗ്രസിന് തന്നെ.
ഓ കോൺഗ്രസ്സുകാരൻ തന്നെ.
തരൂര് വല്ല വിക
കോൺഗ്രസ്സിൽ എൻ്റെ ഒരു അനിയൻ ചേർന്ന് ചേർന്ന് കമ്മ്യൂണിസ്റ്റുകാരന്മാരെ അവനെ അടിച്ചു കൊന്നു.
ഓ കോൺഗ്രസ് ചേർന്നുണ്ട്.
ഓ ചേർന്നത് കൊണ്ട് അവൻ ഒടിച്ച് അവൻ്റെ മൂത്ത എൻ്റെ ഭർത്താവ് പറഞ്ഞ് എങ്ങനെയെങ്കിലും മാറ്, അവൻ ഒരു വിധത്തിൽ മാറൂല, കൊല്ലണമെങ്കിൽ കൊല്ലട്ടെ.
ആ
പക്ഷെ അവന്മാർ അടിച്ച് പിന്നീട് ടെൻഷനാണ് അറ്റാക്കൊന്ന് മരിച്ചു.
ഓ അങ്ങനെ അടി കൊണ്ടതിൻ്റെ ടെൻഷനിലാണ്.
ആ പിന്നെ മരിച്ചിട്ടാ പത്ത് വർഷമായി.
എത്ര വർഷമായി? പത്ത് വർഷമായി. അതിനുശേഷം കോൺഗ്രസിനെ വോട്ട് ചെയ്യൂ
ഞങ്ങളതിനെ ചെയ്യുള്ളൂ. ഞങ്ങൾ കൂട്ടക്കുടുംബം. എൻ്റെ എൻ്റെ വീട് തിരുമല, എൻ്റെ ഭർത്താവിൻ്റെ വീട് ഇവിടെ.
എല്ലാവരും. ഉം.
ഞങ്ങൾ ഞങ്ങളെ വീട്ടിലുള്ള എല്ലാവരും
എല്ലാവരും തിരുവനന്തപുരം മണ്ഡലത്തിലെ വോട്ടറാണ്.
തിരുമല പാങ്ങോട്ട് എല്ലാം
തിരുമല, പാങ്ങോട്, വള്ളക്കടവ് എല്ലാം. ഉം. അപ്പോൾ ഇത്തവണ തരൂര് ജയിക്കുമോ പ്രതീക്ഷിക്കുന്നുണ്ട്.
ജയിക്കുന്ന പ്രതീക്ഷയുണ്ട്.
പതിനഞ്ച് വർഷം ആയില്ലേ തരൂര് നമ്മളെ എം പി ആയി.
ഓ പിന്നെ
ഒരു വർഷം ഒരു പ്രാവശ്യം കൂടെ പ്രതീക്ഷിക്കാം അല്ലേ?
ആ അത്രയേ ഉള്ളൂ. ഇനി ഇവർ ജയിക്കൂല.
ആ ഈ പ്രാവശ്യം ജയിക്കും, അത് കഴിഞ്ഞാൽ തീരും.
ആ ഈ പ്രാവശ്യം ജയിക്കും. ഓ ഓ
ഏ ഒരു പാർട്ടിയിലും വിശ്വാസമില്ല.
ഇല്ല ഇല്ല, എന്ന് വെച്ചാൽ ഒന്നും ഒരു ഒരു കാര്യവും നമുക്ക് ഇന്ന് വരെ ചെയ്തു തന്നിട്ടില്ല.
എന്ത് കാര്യം? എന്ത്? ആ
ആ നമ്മള് വോട്ട് ചോദിക്കാൻ വേണ്ടി മാത്രം വരും.
വരും, പിന്നെ വരൂല.
ആ വരും, പിന്നെ വരൂല്ല. പിന്നെ കണ്ടാൽ പോലും അറി അറിയില്ല.
നോക്കി വെക്കും,
ആ
ആ നമുക്ക് അനുഭവമുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്.
അപ്പൊ ഒരു പാർട്ടിക്ക് വോട്ട് ചെയ്യൂല,
ചെയ്യും.
ചെയ്യും, അത്
വോട്ട് ചെയ്യും,
അതൊക്കെ രഹസ്യമായിരിക്കും.
നോക്കും നോക്കും. ആ, പ- ഭരിക്കാൻ കഴിവുള്ള പാർട്ടികളെ പിടിച്ച്, ആ, വ്യക്തികളെ പിടിച്ച് നിർത്തണം. അല്ലാതെ ഈ ഒന്നും ഇല്ലാത്ത അവരെയൊക്കെ പിടിച്ച് നിർത്തിയിട്ട് അവരെ കുടുംബം നന്നാവും, അവർ ഇഷ്ടം പോലെ സമ്പാദിച്ച് വാരി കൂട്ടും. നമ്മൾ ഒരു ഗുണവുമില്ല, നമ്മ എനിക്കും ഒരു ഗുണമില്ല, ജനങ്ങൾക്കും ഗുണമില്ല.
അല്ലാതെ നാടിനൊരു ഗുണവുമില്ല, ജനങ്ങൾക്കും ഗുണമില്ല,
ദാ എൻ്റെ മോള് എം എസ് സി പഠിച്ചു, പത്ത് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്.
പാർട്ടിക്കാർക്കൊക്കെ ഗുണമുണ്ട്. പാർട്ടിക്കാർക്കേ
അവൾക്ക് ഒരിടവും ജോലി കിട്ടുന്നില്ല. ആ എൻ്റെ പിറകെ പോകാൻ ആറുമാസം ആറുമാസം മാറ്റി മാറ്റി കൊടുക്കും.
ആറ് മാസം ആറ് മാസം മാറ്റി മാറ്റി.
ഇപ്പം എന്താ വിളിക്കുന്നതും ഇല്ല.
നാട്ടുകാർക്കൊരു ഗുണവുമില്ല
നാട്ടുകാർക്കൊന്നും ഗുണമല്ല.
ഒരു ഒരു ഗുണവുമില്ല, ഒരു ഗുണവുമില്ല.
നമ്മളൊക്കെ താണ്ട് ഞാൻ റിട്ടയർഡ് ആയതാണ്. രണ്ട് മാസം മൂന്ന് മാസം കൂടുമ്പോ കിട്ടണത് ഉള്ള ആഭരണം കൊണ്ട് പണയം വെച്ചിട്ട് അവിടെ നിന്ന് തന്നെ പണയത്തിനുള്ള പൈസ കൊടുക്കിയിട്ട് ആണ് ജീവിക്കുന്നത്.
വീണ്ടും ജീവിക്കണത്.
ആ.
ആര് ജയിക്കുന്നതെന്നും പറയാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഞാൻ ശരിക്കും പറഞ്ഞാൽ അത്രയും രീതിക്ക് രാഷ്ട്രീയം ശ്രദ്ധിക്കാറില്ല. എന്നാലും ഭൂരിപക്ഷം സ്റ്റേറ്റുകൾക്കും ബി ജെ പിയുടെ ഒരു സംഗതി എന്നുള്ള ജയിക്കുന്നുണ്ട്. ഞാൻ ബി ജെ പി ജയിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളല്ല. പക്ഷേ യാഥാർത്ഥ്യം അങ്ങനെ ഒരു സാധ്യത അത് പൊതുവിലുള്ളൊരു രീതിക്ക് നമ്മൾ വായിച്ചൊക്കെ നോക്കുമ്പോഴത്തേക്ക് ബി ജെ പി വീണ്ടും അധികാരത്തിൽ വരും എന്നുള്ള രീതിക്ക്, മോദി സർക്കാർ വരും എന്നുള്ള രീതിക്കാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
പൊതുവിലുള്ള ഒരു വില മനസ്സിലാക്കുന്നു.
പക്ഷേ അത് ഞാൻ ആഗ്രഹിക്കുന്ന ആൾ അല്ല എന്നും കൂടെ പറയാം.
അല്ല, പക്ഷെ നിലവിലെ സാഹചര്യം ഇതാണെന്നാണ് പറഞ്ഞത്.
ഓക്കെ. ആ എന്നാണ് മനസ്സിലാക്കുന്നത്. ഞാൻ വലിയൊരു രാഷ്ട്രീയം അങ്ങനെ നിരീക്ഷിക്കുന്നു, അങ്ങനെ കൂടുതൽ നോക്കുന്നില്ല. എന്നാലും സാധാരണ ഒരു ജനത്തിനെ പോലെ, സാധാരണ ഒരു മനുഷ്യനെ പോലെ പത്രം വായിക്കുന്ന ഒരാൾ, പത്രം വായിക്കുകയും മറ്റേ പൾസ് നോക്കുന്ന ഒരാളും ജനങ്ങളുമായിട്ട് ഇടപെടുന്ന ഒരാളാണ്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് അതാണ് മനസ്സിലായി എന്ന് കരുതി തിരുവനന്തപുരത്ത് ബി ജെ പി ജയിക്കുമെന്നല്ല ഞാൻ പറഞ്ഞത്.
തിരുവനന്തപുരത്ത് കേരളത്തിൽ അക്കൗണ്ട് തുടങ്ങാൻ ചാൻസ് ഉണ്ടോ?
കേരളത്തിൽ അക്കൗണ്ട് തുടങ്ങാനുള്ള ചാൻസ് ഇല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതാണ് വളരെ ഒരു സന്തോഷം.
അങ്ങനെ കേരളം തമിഴ്നാട്ടിലൊന്നും അത്തരത്തിലൊരു മാറ്റത്തിന് സാധ്യതയില്ല.
ആ അതെ അതെ, പ്രത്യേകിച്ച് തമിഴ്നാടിൻ്റെ ഒരു സംഗതി കൂടുതൽ എനിക്ക് പറയാൻ അറി- അറിയത്തില്ല. പക്ഷെ കേരളത്തിൻ്റെ ഒരു സംഗതി എന്ന് പറഞ്ഞാൽ തൃശ്ശൂരൊക്കെ ഞാൻ ഒരുപാട് വർക്ക് ചെയ്തിട്ടുള്ള ഒരാൾക്കാരാണ് ആളാണ്. അപ്പോൾ സാധ്യത എന്ന് പറഞ്ഞാൽ സുരേഷ് ഗോപിക്കാണ് സാധ്യത കണ്ടത്, ഒക്കെയാണ് സാധ്യത കണ്ടത്.
സുരേഷ് ഗോപി
പക്ഷെ അതിന് ഒരു ആ, ഇല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്.
എന്താണ്?
കേരളത്തിൽ അക്കൗണ്ട് തുടങ്ങാനുള്ള സാധ്യതയില്ല.
അല്ല, സുരേഷ് ഗോപിക്ക് സാധ്യത കണ്ടിട്ട് പെട്ടെന്ന് അത് മങ്ങിയത് എന്തുകൊണ്ടാണ്?
മങ്ങിയ സുരേഷ് ഗോപിക്ക് സാധ്യത കണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യമേ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുരേഷ് ഗോപിയുടെ ഈ എന്ന് എന്ന് പറഞ്ഞാൽ സിനിമാ മേഖലയിലുള്ളതും പ്രവർത്തനങ്ങളും ഒക്കെ അങ്ങേര് വലിയൊരു കള്ളനായിട്ടൊന്നും ആർക്കും ആ, സ- ഒരു പിന്നെ പിന്നെ ശുദ്ധൻ്റെ ഒരു ഭാഗമാണെന്നൊന്നും പറയുന്നില്ലെങ്കിൽ പോലും വലിയൊരു കള്ളനോ വലിയൊരു രാഷ്ട്രീയ തരികിടകളോ അങ്ങനെയുള്ളൊരു സാധ്യതയൊന്നും ഇല്ലാത്തൊരു മനുഷ്യനാണ്.
അല്ല, ഒരു ഒരു ശുദ്ധന്റെ ഒരു ഫലം ചെയ്യുന്ന ഒരാളാണ്.
രാജഗോപാൽ ഇവിടെ വിജയിച്ചപ്പോൾ ശരിക്കും ബി ജെ പി കാരനെന്നുള്ളൊരു അർത്ഥത്തിലല്ലെന്നാണ് എൻ്റെ അഭിപ്രായം.
അദ്ദേഹത്തിൻ്റെ ഒരു വ്യക്തിപ്രഭാവം
ആ, പിന്നെ വ്യക്തിപ്രഭാവം അതുപോലുള്ളൊരു സംഗതി ആർക്കും തോന്നിയിരുന്നു, സുരേഷ് ഗോപിക്കും തോന്നിയിരുന്നു. പക്ഷെ നമ്മൾ അടിസ്ഥാനപരമായിട്ട് അങ്ങോട്ട് ഓരോ ആ, എന്താ പറയുക, കേരളത്തിൻ്റെ ജനങ്ങളുടെ ഒരു രാഷ്ട്രീയ അവബോധം അല്ലെങ്കിൽ ഏഹ്, തരികിടകളും തെറ്റുകളും അല്ലെങ്കിൽ ഏത് എങ്ങോട്ടാ റൂട്ട് പോകുന്നതെന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധിയും കഴിവും വിദ്യാഭ്യാസമൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് ബി ജെ പി ജയിക്കാനുള്ള സാധ്യത ഇല്ലെന്നാണ് ഞാൻ പറയുന്നത്.
ഇല്ല.
ആ അതിൻ്റെ ഭാഗമായിട്ട് Suresh Gopi B J P represent ചെയ്ത് നിന്നുകൊണ്ട് സാധ്യതയില്ല എന്നുള്ള അർത്ഥത്തിലാണ് ഞാൻ പറഞ്ഞത്, അല്ല പുള്ളിയുടെ വ്യക്തിപരമായിട്ടുള്ള പ്രശ്നം.
ആ പറഞ്ഞത്. അപ്പോൾ നോർത്ത് ഇന്ത്യയിൽ എന്താണ് ഇപ്പം നടന്നു വരുന്ന ഒരു സാഹചര്യം?
നോർത്ത് ഇന്ത്യയിൽ ഞാൻ നോർത്ത് ഈസ്റ്റിലൊക്കെ സഞ്ചരിച്ചിട്ടുണ്ട്.
ആ
ശരിക്കും പറഞ്ഞാൽ അവിടെ അടുത്തുള്ളൊരു മനുഷ്യന്മാരൊക്കെ ഒരു സ്ഥലത്തിലേക്ക് ഇങ്ങനെ അങ്ങ് നയിക്കപ്പെട്ട് ഇങ്ങോട്ടും അങ്ങോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരെ പിന്നെ തിരിച്ച് വിചിന്ത വിചിന്തനത്തിലൂടെ അല്ലെങ്കിൽ കാര്യങ്ങൾ മനസ്സിലാക്കി ബോധ്യപ്പെടുത്തിയിട്ട് ഒരു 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 വർഗീയ കക്ഷിയായിട്ട് മാറുന്നുണ്ടോ, ഏകാധിപത്യത്തിലേക്ക് പോകുന്നുണ്ടോ എന്നൊക്കെ പറഞ്ഞൊക്കെ അവരെയൊക്കെ മനസ്സിലാക്കാൻ പാടായിട്ടാണ് നോർത്ത് ഈസ്റ്റൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്.
കൊണ്ടുവരാൻ പാടാണ്.
ബാക്കി നോർത്ത് ഇന്ത്യയിലൊന്നും ഞാൻ സഞ്ചരിച്ചിട്ടില്ല.
ഉം.
എന്നാലും ഇന്ത്യക്കകത്തുള്ള ഭൂരിഭാഗം നോർത്ത് ഭാഗങ്ങളുമെല്ലാം ഈ ഹിന്ദുയിസത്തിൻ്റെ വർഗീയതയുടെ ഒന്നുമല്ലൊരു മത അന്ധവിശ്വാസത്തിൻ്റെ വിദ്യാഭ്യാസം കുറവിൻ്റെ പ്രശ്നമാണ് എന്ന് ഞാൻ തീർത്തെടുത്ത് പറയുള്ളൂ.
ഉം. ഉം.
വിദ്യാഭ്യാസത്തിൻ്റെ കുറവ്, അറിവിൻ്റെ കുറവ്, വായനയുടെ കുറവ് എന്നൊക്കെ പറയേണ്ടി വരും. അപ്പോൾ അറിവെന്ന് നമ്മൾ പറയുമ്പോഴത്തേക്ക് വിദ്യാഭ്യാസം സർട്ടിഫിക്കറ്റ് മാത്രമല്ല ഞാൻ പറഞ്ഞത്, അറിവിൻ്റെ ഒരു സംഗതി ഒക്കെ വെച്ചിട്ട് കുറവ് വർഗീയതയിലേക്ക് ദൈവവിശ്വാസത്തിലേക്ക് പോകുന്നതിനനുസരിച്ച് നമുക്ക് തന്നെ ദൈവവിശ്വാസം വേണമെന്ന് ഞാൻ പറയത്തില്ല.
ഉം. ഉം. ദൈവവിശ്വാസം വേണം, പക്ഷെ അതൊരു മറ്റൊരു തലത്തിലോട്ട്.
ദൈവത്തിൻ്റെ പ്രപഞ്ചത്തിൽ ആയിരത്തി മുന്നൂറ്റി എൺപത് കോടി വർഷത്തെ ഈ പ്രപഞ്ച ചരിത്രത്തിൽ ദൈവത്തിൻ്റെ ആവശ്യം വന്നിട്ടില്ല എന്നുള്ള അവബോധമുള്ളവന് പിന്നെ ദൈവം എന്നുള്ള ടൈം വയ്ക്കേണ്ട കാര്യമില്ല. ഒന്ന്.
ഉം.
രണ്ട്, അവനവൻ്റെ ദൈവം എക്സ്പ്ലെയിൻ ചെയ്യേണ്ടി വരും. യഥാർത്ഥത്തിലാണ് കാണുന്നത്. ചിലപ്പോൾ സാറിന് ദൈവത്തെ പോലെ കാണുന്നവരുണ്ടാവും, അത് വേറെ കാര്യം.
ഉം. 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 അതെ.
അതെ അതെ.
അപ്പോൾ ഈ സാഹചര്യമാണ് നോർത്തിലുള്ളത്
ആ നോർത്ത് ഈസ്റ്റൊക്കെയാണ് ഞാൻ പറഞ്ഞത്. പൊതുവേ നമ്മൾ ഇവിടുത്തെ ഒരു കണക്കൂട്ടൽ നോക്കുമ്പോഴത്തേക്ക് ബി ജെ പി അധികാരത്തിൽ വരുമെന്ന് തന്നെയാണ് പറയുന്നത്.
തോന്നുന്നത്.
അത് തോന്നുന്നു.
അതാണ് ഒരു വിലയിരുത്തൽ.
ആ പക്ഷേ ആ പക്ഷേ കുറച്ചുകൂടെ മനസ്സിലെന്ന് വെച്ചപ്പോൾ ആര് അധികാരത്തിൽ വന്നാലും വർഗീയത ഉണ്ടാവരുത്, അന്ധവിശ്വാസങ്ങളിലേക്ക് പോകരുത്. നമ്മളെ വിശ്വാസങ്ങൾ അത്രയും അന്ധവിശ്വാസങ്ങളാണ്, അന്ധവിശ്വാസങ്ങളിലേക്ക് പോകരുത്, ഇത് സ്പ്ലിറ്റ് ചെയ്യുന്ന സ്ഥലങ്ങളിലേക്കൊക്കെ പോകരുത്. കാര്യങ്ങൾ ശാസ്ത്രീയപരമായിട്ടുള്ള സയൻറ്റിഫിക് ബേസിൽ നിന്നുകൊണ്ട് അടിസ്ഥാനപരമായിട്ട് കണ്ടുപയോഗിച്ച്, അല്ലാതെ ഗണപതിയുടെ തല മാറ്റിയിരിക്കണ കാര്യമല്ല ഞാൻ പറഞ്ഞത് എന്നുള്ള അർത്ഥത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റായിരിക്കും.
ഉം, ഉം, ഉം. നമ്മുടെ രാജ്യം ആര് ഭരിക്കണമെന്ന് തിരഞ്ഞെടുക്കാൻ ഇനി മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. ഇരുപത്തിയാറാം തീയതി വെള്ളിയാഴ്ച അന്ന് കേരളം പോളിംഗ് ബൂത്തിലോട്ട് പോവുകയാണ്. ആർക്കാണ് സാധ്യത?
അങ്ങനെ പറയാനാണെങ്കിൽ ഈ രാ ഈ കേരളത്തിൽ ജനങ്ങളെ നല്ല രീതിയിൽ സംരക്ഷിക്കുകയും സഹായിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഈ രാജ്യം ഭരിക്കേണ്ടത്.
ആ
അത് പാർട്ടി നമുക്ക് ഏതാണെന്ന് പറയാൻ പറ്റത്തില്ല. അത് ദൈവം ഏത് പാർട്ടിയായാലും ജന ജനങ്ങളെ സ്നേഹിക്കുകയും സഹായിക്കുകയും കഷ്ടപ്പെടുന്നവരെ അവരെ അറിഞ്ഞ് സഹായിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഈ കേരളം ഭരിക്കേണ്ടത്.
ഏത് പാർട്ടി ആയിക്കോട്ടെ, ജന ജനങ്ങളെ സ്നേഹിക്കുന്നവരായിരിക്കും. ഉം.
അത് ഏത് പാർട്ടി ആയാലും രാജ്യം രാജ്യം ഭരിക്കേണ്ടത് ഏത് പാർട്ടി ആയാലും പാവപ്പെട്ട ജനങ്ങൾക്ക് എല്ലാ സഹായങ്ങളും ചെയ്യണം, അത്രയേ ഉള്ളൂ.
രാജ്യം ഭരിക്കേണ്ടത്. ഉം. ഉം. അങ്ങനെയുള്ള ആൾ.
ഞാനൊരു കശുവണ്ടി തൊഴിലാളി ഫാക്ടറിയിൽ ജോലി ചെയ്യുന്ന ഒരു തൊഴിലാളിയാണ്.
കൊല്ലത്താണ് സ്ഥലം.
കൊല്ലത്താണ്.
ഉം. കൊല്ലത്തെവിടാ?
കൊല്ലത്ത് കൊച്ചു കൂനമ്പായിക്കുളം, കൂനമ്പായിക്കുളം അവിടെ പള്ളിമുക്ക് അവിടാണ് താമസിക്കുന്നത് ഞാൻ.
കൊച്ചുകൂനം പായ്ക്കുളം. ഉം. പള്ളിമുക്ക്. അവിടെ നിലവിൽ പ്രേമചന്ദ്രനാണ് എം പി. മുകേഷ് മത്സരിക്കുന്നുണ്ട്.
ആ രണ്ടുപേരും ഉണ്ട്.
വല്ല സാധ്യതയുണ്ടോ ആർക്കെങ്കിലും?
അങ്ങനെ പറയാനാണെങ്കിൽ മുകേഷ് എന്ന് പറഞ്ഞ വ്യക്തി നടനാണ്.
ഉം.
കശുവണ്ടി തൊഴിലാളിയുടെ ഒരു അത്രയൊന്നും അറിയത്തില്ല. പ്രേ ആ അറിയത്തില്ല.
ബുദ്ധിമുട്ടും പ്രയാസങ്ങളും അറിയത്തില്ല
പ്രേമചന്ദ്രനാണെങ്കിൽ ഇതെല്ലാം അറിയാവുന്ന ഒരു വ്യക്തിയാണ്.
വ്യക്തിയാണ്.
അതുകൊണ്ട് ദൈവം നിശ്ചയിക്കട്ടെ ആരാ ജയിക്കട്ടെ, ജനങ്ങളാണ് തെരഞ്ഞെടുക്കുന്നത്.
അതെ,
എല്ലാം
ജനങ്ങളുടെ ഇടയിൽ നിന്ന് വന്ന ഒരാളാണല്ലേ പ്രേമചന്ദ്രൻ, തൊഴിലാളി സഖാവ്.
അതെ അതെ.
അപ്പൊ പിന്നെ സാധ്യത കാണുന്നു, ജനങ്ങൾ തീരുമാനിക്കട്ടെ.
സാധ്യത ഭൂരിപക്ഷം ആളുകൾ പറയുന്നത് പ്രേമചന്ദ്രൻ എന്നാ പറയുന്നത്.
ഉം.
പക്ഷെ എല്ലാം ദൈവം കാക്കട്ടെ, ദൈവത്തിന്റെ കയ്യിലല്ലേ എല്ലാം ഇരിക്കുന്നത്.
ആൾക്കാർ ആൾക്കാർ വോട്ട് ചെയ്യുന്നവർ ജയിക്കും.
അതെ.
രാജ്യത്തെ ഒരു തെരഞ്ഞെടുപ്പ് മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ ഇനി. ഇരുപത്തിയാറിന് കേരളം വിധി എഴുതും. എന്ത് തോന്നുന്നു?
ഒന്നും തോന്നുന്നില്ല.
എങ്കിലും ഒരു മാറ്റം ഉണ്ടാവുമോ രാജ്യത്ത്?
നല്ല തീരുമാനങ്ങൾ എടുക്കുന്നവർ വരുന്നുണ്ടെങ്കിൽ മാറ്റം ഉണ്ടാവും.
എങ്ങനെയാണ് തീരുമാനം എടുക്കേണ്ടത്? പൊതുവിൽ അത് അവര് പറയും.
ജനതാല്പര്യങ്ങൾക്കനുസരിച്ച് ഓരോ തീരുമാനങ്ങൾ എടുക്കണം.
വികസന താല്പര്യം വേണ്ടേ?
വികസന താല്പര്യം വേണം.
രണ്ടും താല്പര്യമുള്ളവർക്ക് ഉണ്ടാവുന്നുള്ള.
ആ തീരുമാനം ഉണ്ടാവും.
ഒരു പത്ത് വർഷമായി നമ്മൾ രാജ്യത്തൊരു ഭരണം നടക്കുന്നു, അതിലൊരു മാറ്റം ഉണ്ടാവുമോ അതോ തുടരുമോ?
ആ ഇവര് ഒരുപാട് മാറ്റങ്ങളും കൊണ്ടുവന്നിട്ടുണ്ട്, ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുമില്ല.
ഉം ഉം
അപ്പൊ ഇനി വരുന്നവര് അത് അതിൽ നിന്നുള്ള തെറ്റുകൾ മനസ്സിലാക്കി ഇനിയുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കും.
അപ്പൊ ഇനി വരുന്നവര് എന്ന് പറയുമ്പോ മാറ്റം വരുമെന്നോ അത് തന്നെ അവര് തന്നെ തുടരുമെന്നുള്ള അർത്ഥം ഉണ്ടോ അതിനകത്ത്?
അതിലർത്ഥമില്ല.
ഇല്ല.
ഇല്ല. അതിന്.
ഇല്ല, തുടർ ഭരണം ഉണ്ടാവുന്നാണല്ലോ അവരവകാശപ്പെടുന്നത്.
അവകാശം നാനൂറ് പ്ലസ്.
ആ നാനൂറ് പ്ലസ് ആണ് നിലവിൽ അവർ അവകാശപ്പെടുന്ന നാനൂറ് പ്ലസ് ആണ്. പക്ഷേ എപ്പോഴും ഒരു പാർട്ടി തന്നെ ഭരിച്ചു കഴിഞ്ഞാൽ അതും വികസനത്തിൽ ഇനി ഒരു മുന്നേറ്റം ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. അപ്പൊ തീർച്ചയായും മാറ്റങ്ങൾ വരണം.
ഉം പുതിയൊരു പുതിയൊരു ടീം വരട്ടെ എന്നാണ്.
അപ്പൊ അല്ല, ഇപ്പൊ നിലവിൽ അവരെ എതിർത്ത് നിൽക്കുന്നത് ഇന്ത്യ മുന്നണി.
ആ
അതൊരു ഒറ്റ പാർട്ടി കക്ഷിയല്ലല്ലോ, അതിൽ തന്നെ നൂറോളം കക്ഷികളുണ്ട്.
ആ കക്ഷികളുണ്ട്.
അപ്പം മന്ത്രിസഭ എത്ര കാലം നിലനിൽക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റൂല. കാരണം ഇങ്ങനെ ഒരു കൂട്ടായ ഒരു മുന്നണി ഇപ്പൊ കേന്ദ്രത്തിൽ ഭരണത്തിൽ വരുമ്പോൾ എത്ര ഈ അവിശ്വാസ പ്രമേയം പ്രഖ്യാപിക്കപ്പെടാൻ സാധ്യത കൂടുതലാണ്.
അല്ല, വലിയ വലിയൊരു കൂട്ടായ മുന്നണികൾ
ഇല്ല, പക്ഷേ ഒത്തുനിന്ന് പോയി കഴിഞ്ഞാൽ വളരെ നല്ല മാറ്റം കൊണ്ടുവരാൻ സാധിക്കും. കാരണം ഒരേ പാർട്ടി തന്നെ തുടർന്ന് ഭരിക്കും തോറും സ്വാഭാവികമായിട്ട് അവർക്ക് സ്വയം ഒരു ഇത് തോന്നത്തില്ലേ?
ഉം ചേഞ്ചസ് വേണമെന്ന് ആഗ്രഹിക്കൂലേ?
തീർച്ചയായും തീർച്ചയായും മാറ്റങ്ങൾ ഉണ്ടാവണം. ആ മാറ്റങ്ങൾ പാർട്ടിയിലോ ഭരണത്തിലോ മാത്രമല്ല, നിലവിലെ രാജ്യത്തിലും രാജ്യ സാഹചര്യങ്ങളിലും ഉണ്ടാവണം. കാരണം ഇപ്പോൾ നമ്മുടെ ഇപ്പോൾ കേരളത്തിലെ സാഹചര്യം വിട്ട് നോർത്തിലോട്ട് പോയി കഴിഞ്ഞാൽ ആ പാർട്ടിയെ അനുകൂലിക്കുന്നവർ കൂടുതലാണെങ്കിലും അതേസമയം പിന്നോക്ക വിഭാഗങ്ങൾ കുറച്ച് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന പല ഏരിയകളും ഉണ്ട് നോർത്തിൽ തന്നെ. അപ്പോൾ ഈ തുടർ ഭരണത്തിലൊരു മാറ്റം ഉണ്ടാവുന്നതിലൂടെ അവരെ അവരുടെ ഒരു ഗതിയിലൊരു മാറ്റം ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഒത്തു പോവാൻ പറ്റുകയാണെങ്കിൽ മാറ്റം വരുന്നത് വളരെ നന്നായിരിക്കും.
അല്ല, ഈ ഇന്ത്യ മുന്നണിയിൽ വ്യത്യസ്ത താല്പര്യമുള്ള വ്യത്യസ്ത മനസ്സുള്ള കുറെ പാർട്ടികളുടെ ഒരു കൂട്ടായ്മയാണ് ഇന്ത്യ മുന്നണി. അപ്പൊ അതിനകത്ത് പല അഭിപ്രായ വ്യത്യാസങ്ങൾ വരാൻ സാധ്യതയുണ്ട്. പക്ഷെ ആ സാധ്യതകളൊക്കെ രാജ്യ താല്പര്യം മുൻനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ ശ്രമിച്ചൂടെ അവർക്ക്?
അല്ല, ശ്രമിച്ചാൽ ഏറ്റവും വലിയ കാര്യമാണ്. കാരണം ഇപ്പൊ നിലവിൽ ഏത് പാർട്ടിയുടെ ആവശ്യമാണ് ഭരണം കൈക്കലാക്കുക എന്ന് പറയുന്നത്. അപ്പൊ ഈ ഭരണം കൈക്കലാക്കാൻ ഇപ്പോൾ ഒന്നിച്ചു നിൽക്കുന്ന ഈ ഇന്ത്യ മുന്നണി വിജയിച്ച് അഥവാ വിജയിച്ചു കഴിഞ്ഞാൽ വിജയത്തിന് ശേഷം ഭരണത്തിലും ആ ഒരു ചേർച്ച ഉണ്ടാക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ രാജ്യത്തിലുണ്ടാവുന്ന ഏറ്റവും നല്ല മാറ്റം തന്നെ ആയിരിക്കും അവർ ഭരണത്തിൽ വന്നു കഴിഞ്ഞാൽ.
ഒരു പ്രതീക്ഷയ്ക്ക് വകയുണ്ട്.
പ്രതീക്ഷയ്ക്ക് ചെറിയൊരു വകയുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, ഉത്തരേന്ത്യയിലുള്ള കാര്യം നമുക്ക് ഒരിക്കലും നിർവചിക്കാനാവുന്നില്ല, ആവില്ല, ഒരിക്കലും ആവത്തില്ല.
എന്താണ് കാര്യം?
കാരണം ഒരു പ്രത്യേക ജനത അതിലോട്ട് ഉറച്ച് വിശ്വസിക്കുന്നവരാണ്. അവർക്ക് ഈ ഒരു സാഹചര്യങ്ങളിൽ തൃപ്തരാണെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ അവർ മാറ്റി അവർക്ക് ഇപ്പോഴുള്ള നിലവിലെ സാഹചര്യങ്ങളിൽ അവർ പൂർണ്ണ തൃപ്തരാണ്. അപ്പൊ ഇനി വേണതിനെ പറ്റി അവർ ചിന്തിക്കുന്നില്ല എന്ന് തോന്നുന്നു.
ഇപ്പോൾ ഉള്ളത് മതി, അതിൽ സന്തുഷ്ടരാണ് എന്ന രീതിയിലൊരു ചിന്ത വന്നെന്നൊരു,
അല്ല, അവര് സംതൃപ്തരാ ആണെന്ന് പറയാൻ കഴിയുമോ? വിദ്യാഭ്യാസത്തിന്റെ അഭാവം അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളൊക്കെ
അതാ ഞാൻ പറഞ്ഞത്. ചില വിഭാഗങ്ങൾ ഏരിയയിൽ ഇപ്പൊ മണിപ്പൂർ പോലത്തെ പല ഏരിയകളിലും നിരവധി പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. കേന്ദ്ര ഭരണ അധികാരികൾ അതിനോട് കണ്ണട കണ്ണടച്ച് തന്നെയാണ് നില നിൽക്കുന്നത്.
ഉം.
അതിനുവേണ്ടി ഒരു പ്രസ്താവനയും നിലവിൽ ഇതുവരെ പുറപ്പെടുവിച്ചിട്ടില്ല, വന്നിട്ടില്ല.
വന്നിട്ടില്ല.
അപ്പം ഞാൻ ആ സാഹചര്യം, എന്നാൽ ഭൂരിഭാഗം ജനതയും ഇപ്പോഴും പറയാൻ പറ്റത്തില്ല.
മാറി ചിന്തിക്കുമോ എന്ന് നമുക്ക് പറയാൻ കഴിയില്ല.
ഉത്തരേന്ത്യയുടെ കാര്യം ഒരിക്കലും നമുക്ക് നിർവചിക്കാൻ സാധിക്കില്ല. നിലവിൽ നിലവിലെ കേരള സാഹചര്യത്തിലെ ഏറ്റവും കടുത്ത മത്സരം കാഴ്ചവെക്കുന്ന ഒരു ഇലക്ഷൻ ആയിരിക്കും.
നട- നടക്കുന്നുണ്ട്.
ഏതൊരു മണ്ഡലത്തിലും കടുത്തൊരു മത്സരം കാഴ്ചവെക്കാൻ പോകുന്ന ഒരു ഇലക്ഷൻ തന്നെയായിരിക്കും ഈ രണ്ടായിരത്തി ഇരുപത്തിനാല്.
കേരളത്തിൽ ബി ജെ പി അക്കൗണ്ട് തുടങ്ങുമോ?
തുറക്കൂ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താ, വോട്ട് മറിയൽ വന്നില്ലെങ്കിൽ തുറക്കൂല, ഇല്ല.
ഇല്ല.
പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ നിലവിലെ കോൺഗ്രസ് നിർത്തിയിരിക്കുന്ന സ്ഥാനാർത്ഥികളിൽ പ്രതീക്ഷ വെക്കുന്ന ഒരുപാട് വിഭാഗം ജനതയുണ്ട്.
ഉം. വലിയൊരു വിഭാഗം
വലിയ വലിയൊരു വിഭാഗം ജനത പല തല ഇവിടെ ഡിസ്ട്രിക്റ്റിലായിട്ടുണ്ട്, തലങ്ങളിലും ഉണ്ട്.
വരുന്നുണ്ട്. ഉം. അതായത് വലിയ മെച്ചോർഡായിട്ടുള്ള നല്ല താല്പര്യങ്ങൾ
ആ ആണ് പതിവിലും നല്ലൊരു നല്ലൊരു ടീം വർക്ക് നിലവിൽ ഇപ്പം കോൺഗ്രസിനെ കേരളത്തിൽ കാണാൻ സാധിക്കുന്നുണ്ട്.
ഒരു ടീം വർക്കായിട്ട് ഉണ്ട്,
കാരണം എന്താ വെച്ചാൽ യുവാക്കളുടെ സാന്നിധ്യം പതിവിലും കൂടുതലായിട്ട് ഈ തെരഞ്ഞെടുപ്പിൽ നിലവിലുണ്ട്.
ഒരു സാന്നിധ്യം
പ്രചരണ രീതി
സോഷ്യൽ മീഡിയയിലൊക്കെ വലിയൊരു പ്രചരണത്തിന് നല്ല മുന്നിട്ട് നിൽക്കുകയല്ലേ
മുന്നോട്ട് നിൽക്കുന്നുണ്ട്. കാരണം ഇപ്പം ഒട്ടുമിക്ക എല്ലാ പാർട്ടികളും ഉപയോഗിക്കുന്ന പ്രധാന മാധ്യമം തന്നെയാണ് Social media.
സോഷ്യൽ മീഡിയ.
ഇപ്പോൾ പ്രചരണം നിലവിൽ വലിയ ചൂടില്ല ഒരു സ്ഥലങ്ങളിലും, ചടങ്ങ് പോലെ നടന്നു പോകുന്നു.
അതൊരു ചടങ്ങ് പോലെ നടന്നു പോകുന്നു
കൂടുതലും സോഷ്യൽ മീഡിയകളിലുള്ള വീഡിയോസ് വഴിയും പ്രചരണം വഴിയും തന്നെയാണ് ഇപ്പോൾ നിലവിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
നടന്നു പോകുന്നു.
അപ്പോൾ ആ രീതിയിൽ നോക്കുകയാണെങ്കിൽ എല്ലാ സ്ഥാനാർത്ഥികളും ഉണ്ട്. ഇപ്പോൾ തിരുവനന്തപുരത്താണെങ്കിൽ കൂടി സോഷ്യൽ മീഡിയകൾ വൻ തോതിലൊക്കെയാണ് നമ്മുടെ രാജീവ് ചന്ദ്രശേഖർ സാറിനെ പോലെയുള്ള വ്യക്തികളൊക്കെ ഉപയോഗിക്കുന്നത്.
പുള്ളി ഒരു മീഡിയ മീഡിയ കയ്യിലുള്ള ഒരാളെന്നുള്ള നിലയിൽ ആ രീതിയിൽ ഒരു വലിയ പ്രചരണം നടക്കുന്നുണ്ട്.
നല്ല രീതിയിൽ പ്രചരണം മുന്നോട്ട് പോകുന്നുണ്ട്. ബാക്കി നമുക്ക് എണ്ണ ജൂൺ അഞ്ചിന് വോട്ടെണ്ണൽ അറിയുമ്പോൾ അറിയാം.
അറിയാം അറിയാം.
ടൈമിലെന്ന് പറഞ്ഞാൽ ഒന്നെന്ന് പറഞ്ഞാൽ നമ്മുടെ ശബരിമല പ്രശ്നം ഉണ്ടായിരുന്നു. പിന്നെ രണ്ടാമത്തേന്ന് പറഞ്ഞാൽ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാവും എന്നുള്ളൊരു പ്രചാരണം ഇവിടെ ഉണ്ടായിരുന്നു.
ഇത്തവണയും രാഹുൽ ഗാന്ധിയുടെ പേരാണ് പറയുന്നത്.
ഇത്തവണ ഇവിടെയുള്ള എല്ലാവർക്കും അറിയാം ഇന്ത്യ സഖ്യത്തിന് എന്തായാലും വരാൻ പറ്റില്ല എന്ന്.
സഖ്യ
അത് സ്വാഭാവികമായിട്ട് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. കാരണം നമ്മുടെ നോർത്ത് ഇന്ത്യയിലെ തീരുമാനിക്കുന്നത് ആര് ഭരിക്കണമെന്ന്. സൗത്ത് ഇന്ത്യയിൽ ചെറിയ റോളല്ലേ ഉള്ളൂ.
നോർത്തിൽ അങ്ങനെ ഒരു മുന്നേറ്റത്തിന് സാധ്യതയില്ലെന്നാണോ?
അല്ല, തീർച്ചയായും നോർത്തിൽ അങ്ങനെ ഒരു മുന്നേറ്റം ഇപ്പോഴും ഉണ്ടല്ലോ.
ഉം.
ഇപ്പോഴത്തെ ട്രെൻഡ് അതാണല്ലോ. ഇപ്പം കുറേ പേര് പറയുന്നത് രണ്ടായിരത്തി നാല് സംഭവിക്കാന്ന്, പക്ഷെ രണ്ടായിരത്തി നാല് സംഭവിക്കില്ല.
ഉം.
അതെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ബി ജെ പി തന്നെ വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
എല്ലാവരുടെയും ഒരു അഭിപ്രായ സ്വരൂപിക്കൽ അത്തരത്തിൽ പോകുന്നുണ്ട്.
ഉം. തീർച്ചയായും. ഉം.
പക്ഷെ ഒരു അട്ടിമറിക്ക് സാധ്യത ഉണ്ടോ?
എൻ്റെ അഭിപ്രായത്തിൽ ഇപ്പോഴും അട്ടിമറിക്ക് സാധ്യതയില്ല.
ഇല്ല.
കാരണമെന്ന് പറഞ്ഞാൽ നോർത്ത് ഫുള്ളും ബി ജെ പിക്ക് കിട്ടുള്ളൂ.
ഉം.
സൗത്തിൽ അവർക്ക് മാറ്റമുണ്ട്. ഇപ്പം തന്നെ പറയുന്നതെന്ന് പറഞ്ഞാൽ തമിഴ്നാട്ടിൽ പത്തൊമ്പത് ശതമാനം ബി ജെ പിക്ക് വോട്ട് കിട്ടുമെന്നാണ് പറയുന്നത്. അവിടെ ബി ജെ പി പത്തൊമ്പത് ശതമാനം വാങ്ങുന്നെന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല തമിഴ്നാട്ടിൽ.
കേരളത്തിൽ
കേരളത്തിലും കേരളത്തിലിപ്പം എൻ്റെ ഇവിടെ തിരുവനന്തപുരം നല്ല രണ്ട് പ്രാവശ്യമായിട്ട് സെക്കൻഡ് അവർക്ക് ഒരേ ഒരു മണ്ഡലമേ ഉള്ളൂ തിരുവനന്തപുരം.
തിരുവനന്തപുരം മണ്ഡലം, തിരുവനന്തപുരവും തൃശ്ശൂരൊക്കെ അവർ വിജയസാധ്യത പറയുന്ന മണ്ഡലം.
ഇപ്പൊ സിറ്റിയുള്ള എല്ലാവരും പറയുന്നത് തൃശ്ശൂർ എനിക്ക് പറയാൻ പറ്റില്ല. കാരണം തൃശ്ശൂർ ഞാൻ ജീവിക്കുന്നത്, ഞാൻ ഇവിടെയല്ലേ നിൽക്കുന്നത്.
ഇവിടെ എൻ്റെ അഭിപ്രായത്തിൽ എനിക്ക് രാജീവ് ചന്ദ്രശേഖർ വരണമെന്നാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഉറപ്പായിട്ടും കേന്ദ്രം ഭരിക്കുന്ന പാർട്ടി വന്നിട്ടല്ലേ നമുക്ക് കാര്യമുള്ളൂ. ഇപ്പം ശശി തരൂർ മോശപ്പെട്ട കാൻഡിഡേറ്റ് എന്നല്ല ഞാൻ പറയുന്നത്. പുള്ളിക്കാരൻ പോയിട്ട് പുള്ളിക്കാരൻ ചെയ്യാൻ പറ്റുന്നതിലൊരു ലിമിറ്റുണ്ട്.
പ്രതിപക്ഷത്തിന്റെ എം പി ആവുന്നതിനും ഭരണപക്ഷത്തിന്റെ എം പി ആവുന്നതിനും
പ്രതിപക്ഷം എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ ഒപ്പോസിഷൻ ലീഡർ ഇല്ല ലോക്സഭയിൽ. ഇപ്പം ഇന്ത്യ സഖ്യത്തിന് കിട്ടുമെന്ന് എനിക്കറിയില്ല. ഇവിടുന്ന് എനിക്ക് തോന്നുന്നത് സൗത്ത് ഇന്ത്യയിൽ നിന്ന് കിട്ടുന്നത് തന്നെ. എന്തായാലും നോർത്ത് ഇന്ത്യ കിട്ടത്തില്ല. നോർത്ത് ഇന്ത്യയിൽ അവർക്കിപ്പോൾ ഉത്തർപ്രദേശിൽ കാൻഡിഡേറ്റ് പോലും ശരിയായിട്ടില്ലെന്നാണ് എൻ്റെ അറിവ് ഇതുവരെയായിട്ടും.
ആയിട്ടില്ല,
എല്ലായിടത്തും നല്ല മത്സരം നടക്കുന്നുണ്ട്. കേരളം ഉൾപ്പെടെ എല്ലാ സംസ്ഥാനങ്ങളിലും നല്ല മത്സരം നടക്കുന്നുണ്ട്. ഇടതുപക്ഷത്തിന് മികച്ച വിജയം ഉണ്ടാവും കേരളത്തിലും.
ഉണ്ടാവും. ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരുമോ? അതാ വീണ്ടും
ഇന്ത്യ മുന്നണി ആണ് ഞാൻ പറഞ്ഞത്, ഉറപ്പ് പറയാൻ പറ്റില്ല. കാരണം നോർത്ത് ഇന്ത്യയിൽ ഇപ്പോൾ ഉത്തർപ്രദേശിൽ എൺപത് സീറ്റുണ്ട്. അപ്പോൾ അവരാണ് കൂടുതലും ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കുന്നത്. ഉത്തർപ്രദേശിലെ ആ തീരുമാനിക്കുന്ന ഉത്തർപ്രദേശിലെ സീറ്റുകളുടെ എണ്ണമാണ്.
ജയപരാജയങ്ങൾ തീരുമാനിക്കുന്ന യു പിയിലെ സഖ്യം. യു പിയിലെ ശരിക്കും മൃഗീയമായ ഭൂരിപക്ഷം ബി ജെ പിക്ക് ഉണ്ടാവുമോ ഇക്ക ഈ സമയത്തും? വലിയ ഒരു മാറ്റത്തിൻ്റെ ഒരു കൊടുങ്കാറ്റ് വീശുന്നു എന്നൊക്കെ വലിയൊരു പ്രചരണം നോർത്തിൽ നിന്നൊക്കെ പറഞ്ഞു കേൾക്കുന്നുണ്ട്.
കാരണം ഇപ്പോൾ മോദി തന്നെ രണ്ടു ദിവസം മുമ്പ് അവസാന തടവെന്ന രീതിയിൽ ഒരു വർഗീയ പ്രചരണം നടത്തിയിട്ടുണ്ട്.
നടത്തി
മുസ്ലിങ്ങൾക്ക് കോൺഗ്രസ് അധിക അധികാരത്തിൽ വന്നാൽ ഇന്ത്യയുടെ സ്വത്ത് മുഴുവൻ മുസ്ലിങ്ങൾക്ക് പോകും എന്നൊരു തീർത്തും വർഗീയ വർഗീയ പ്രചരണം തുടങ്ങിയിട്ടുണ്ട്.
ആ വർഗീയ പരാമർശം ഉണ്ടാകുന്നു,
അപ്പോൾ അവരുദ്ദേശിക്കുന്നത് എങ്ങനെയും ഭരണത്തിലെത്തുക എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ വികസനം കൊണ്ടുവരിക, രാജ്യത്തിന്റെ ജനങ്ങൾക്ക് നല്ലത് കൊണ്ടുവരിക എന്ന് മോദിക്കും ബി ജെ പിക്കും ഒരു ഉദ്ദേശവും ഇല്ല.
താല്പര്യമില്ല.
എങ്ങനെയെങ്കിലും വർഗീയതയിലൂടെ അധികാരത്തിൽ വരിക, ഹിന്ദുത്വ അജണ്ട നടപ്പിലാക്കുക, മറ്റുള്ളവരെ തമ്മിലടുപ്പിക്കുക, അത് മാത്രമേ അവിടെ ലക്ഷ്യമുള്ളൂ. ഇപ്പോൾ കേരളത്തിൽ നടക്കാത്തതിന് കാരണം ഇടതുപക്ഷത്തിന് ശക്തമായ സാന്നിധ്യം തന്നെയാണ്.
തിരഞ്ഞെടുപ്പുകൾ ഇനിയും വരും, പക്ഷേ അതിൻ്റെ പേരിൽ സൗഹൃദങ്ങൾക്ക് വിലക്കേർപ്പെടുത്തരുത്. മറ്റൊരു സർവേയുമായി വീണ്ടും കാണാം. Good bye.
പിന്നെ കോൺഗ്രസ് മാറ്റി.
पेपर से नहीं है, वो ई वी एम से।
E V M E V M is Modi സർക്കാർ, Rahul Gandhi.
Rahul Gandhi
Ballot paper is Rahul Gandhi.
Rahul Gandhi ballot paper से करेगा तो राहुल गांधी, Modi ji आएगा।
E V M machine is Modi ji high.
Modi ji मारो।
മാറി രാഹുൽ ഗാന്ധി വരും, സാധ്യതയുണ്ടോ? തെരഞ്ഞെടുപ്പ് നമ്മുടെ രാജ്യത്തെ അന്യ സംസ്ഥാനക്കാരായ തൊഴിലാളികളുടെ അഭിപ്രായങ്ങളിലേക്ക്. എവിടെയാ സ്ഥലം?
U P, Uttar Pradesh.
U P, Uttar Pradesh. Election ഡേറ്റ് ആയില്ല.
Date ആയില്ല.
പോകുന്നുണ്ടോ?
പോണം.
എങ്ങനെയുണ്ട് യു പിയിലെ ഇത് ഇലക്ഷനൊക്കെ?
ഓക്കെ.
ആ കോൺഗ്രസ്, രാഹുൽ ഗാന്ധി. അമേത്തിയിൽ ആര് മത്സരിക്കും?